നമുക്ക് Wayanad ടിലേക്കൊന്ന് പോകാം. Wayanad പുൽപ്പള്ളിയിൽ വീണ്ടും കടുവയിറങ്ങി. പ്രദേശവാസിയായ കേശവന്റെ ആടിനെ കടിച്ചു കൊന്നു. കടുവയെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് വനംവകുപ്പ്. അമരക്കുനി മേഖലയിലെ സ്കൂളുകൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് കാണാം. ദീപക് മോഹൻ ചേരുന്നുണ്ട് നമുക്കൊപ്പം. ദീപക് മോഹൻ, എപ്പോഴായിരുന്നു ഈ കടുവയുടെ ആക്രമണം ഉണ്ടായത്? ഇപ്പോഴും നിലവിൽ ആക്രമണം അവിടെ ആക്രമണത്തിനെ തുടർന്ന് ആളുകൾ സംഘടിച്ചു നിൽക്കുകയാണോ? കടുവയെ പിടികൂടാൻ വനം വകുപ്പ് രാത്രിയിൽ ഇറങ്ങിയെന്നാണ് മനസ്സിലാകുന്നത്. എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
അരുൺകുമാർ, ഇന്നലെ രാത്രി 12:30 കൂടിയാണ് ഈ കഴിഞ്ഞ ദിവസം കടുവയിറങ്ങി വളർത്തുമൃഗങ്ങളെയൊക്കെ ആക്രമിച്ചു കൊന്ന അമരക്കുനിയിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ അകലെയായി വീണ്ടും കടുവയുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഈ പ്രദേശവാസിയായ നെടിയൻകാലയിൽ കേശവൻ എന്നയാളുടെ ആടിനെയാണ് രാത്രി 12:30 കടുവയെത്തി പിടികൂടിയത്. ബഹളം കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഈ ആടിനെ വലിച്ചു കൊണ്ടുപോകുന്ന ദൃശ്യമാണ് കണ്ടത്. പിന്നീട് കടുവ ഓടി മറയുകയായിരുന്നു. ഉടൻ തന്നെ വനം വകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി. ഈ രാത്രിയും പട്രോളിംഗ് നടത്തുകയായിരുന്നു വനം വകുപ്പ് ജീവനക്കാർ. ഒപ്പം RRT team അംഗങ്ങൾ സ്ഥലത്തെത്തി. രാത്രി ഡ്രോൺ ഉപയോഗിച്ച് അവർ പരിശോധന നടത്തിയിരുന്നു. ആ സമയത്ത് കടുവയുടെ ദൃശ്യങ്ങൾ വനം വകുപ്പിന് ലഭിച്ചിരുന്നു. പിന്നീട് മറ്റൊരു കൂട് രാത്രി തന്നെ എത്തിച്ച് അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. പക്ഷേ ഈ കടുവ കൂടിന് പുറത്തേക്ക് എത്തി, പുറത്തെ ഭാഗം വരെ എത്തിയെങ്കിലും കടുവ കൂടിനകത്തേക്ക് കയറിയില്ല. ഇന്നും വനം വകുപ്പ് ജീവനക്കാർ മേഖലയിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. ശാരീരികമായി അവസ്ഥകളുള്ള കടുവയാണെന്നാണ് വനം വകുപ്പ് ജീവനക്കാർക്ക് കിട്ടിയ വിവരം. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ജനവാസ മേഖലകളിൽ ഇറങ്ങി ഈ വളർത്തുമൃഗങ്ങളെ, കെട്ടിയിട്ടിരിക്കുന്ന വളർത്തുമൃഗങ്ങളെ എളുപ്പത്തിൽ പിടിച്ചു കൊണ്ടുപോകുന്നതെന്നാണ് വനം വകുപ്പിന്റെ നിഗമനം. ഏതായാലും വനം വകുപ്പിന്റെ ഡാറ്റാബേസിലുള്ള കടുവ ഇതല്ല എന്നൊരു സൂചനയാണ് വനം വകുപ്പ് ജീവനക്കാർക്ക് ലഭിച്ചത്. പക്ഷേ ഈ കടുവ, അതായത് കർണാടക വനമേഖലയിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിയതാണോ എന്നുള്ളതും പരിശോധിക്കുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ശാരീരിക അവശതകളുള്ള കടുവയാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ആ കടുവയെ ഇന്ന് രാവിലെ തന്നെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ വനം വകുപ്പ് ജീവനക്കാർ നടത്തുന്നത്. അരുൺ.
ഓക്കെ, നമുക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ മറ്റു ദൃശ്യങ്ങളിലേക്ക് കൂടി വരാം. അമരക്കുനി മേഖലയിലെ സ്കൂളുകൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദീപക് മോഹനാണ് നമുക്കൊപ്പം ചേർന്നത്.